സർക്കാരിന്റെയും സിപിഎമ്മിന്റെയും ഇരട്ടത്താപ്പ് വീണ്ടും ചർച്ചയാക്കുകയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. വലിയ അനാസ്ഥ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും സിപിഎം സ്കൂളിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടും വൈദ്യുതാഘാതമേറ്റ അഞ്ചാം ക്ലാസ്സുകാരൻ മരിച്ച സംഭവത്തിൽ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല എന്ന് പ്രതിപക്ഷം വ്യക്തമാക്കിയിരിക്കുകയാണ്. വിഷയത്തിൽ വിദ്യാഭ്യാസ വൈദ്യുത വകുപ്പുകൾക്ക് ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിയെടുക്കാൻ മടിക്കുകയാണ് സർക്കാർ. മിഥുന്റെ മരണം സിപിഎം വിലയിരുത്തൽ പാർട്ടിക്ക് ക്ഷീണം. ഉടൻ രക്ഷാപ്രവർത്തനം വേണമെന്നുള്ള ചർച്ചകൾ പാർട്ടിക്കുള്ളിൽ. സർക്കാർ വകുപ്പുകളുടെ മാപ്പർഹിക്കാത്ത അനാസ്ഥയ്ക്കിരയായ മിഥുന്റെ സംസ്കാരം കഴിഞ്ഞിട്ടും വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിയെടുക്കാൻ മടിച്ച് സർക്കാർ. ഉത്തരവാദിത്തം മുഴുവൻ പ്രധാന അധ്യാപികയിൽ കെട്ടിവച്ചതോടെ സിപിഎം നേതൃത്വത്തിലെ സ്കൂൾ മാനേജ്മെന്റിനെ സംരക്ഷിച്ചു. വീഴ്ച അന്വേഷിക്കാൻ പോലും തദ്ദേശ വകുപ്പ് തയ്യാറല്ല. അന്വേഷണം പൂർത്തിയായില്ലെന്ന പേരിൽ വൈദ്യുതി വകുപ്പും നടപടി വൈകിപ്പിക്കുന്നു. എന്നാൽ സർക്കാരിനെ അഭിനന്ദിക്കുകയാണ് പ്രതിപക്ഷം ചെയ്യേണ്ടതെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം. സ്കൂൾ മുറ്റത്ത് പിടഞ്ഞു മരിച്ച മിഥുനെ നെഞ്ചുപൊട്ടുന്ന വേദനയോടെ കേരളം യാത്രയാക്കി. ഇതെല്ലാം കഴിഞ്ഞെന്ന് കരുതി കണ്ണടയ്ക്കാൻ ഒരുങ്ങുകയാണ് മിഥുനെ മരണത്തിലേക്ക് തള്ളിയിട്ട സർക്കാർ വകുപ്പുകൾ. 3 ദിവസമായിട്ടും അന്വേഷണം പൂർത്തിയായില്ല എന്നുള്ളതാണ് ന്യായീകരണം. സിപിഎം ലോക്കൽ സെക്രട്ടറി മാനേജറായുള്ള സ്കൂളിൽ വൈദ്യുതി ലൈൻ മാറ്റാത്തതിന്റെ ഏക ഉത്തരവാദി വനിതാ പ്രധാന അധ്യാപികയാണെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണ്ടെത്തൽ. അവരെ സസ്പെൻഡ് ചെയ്തതോടെ അനുമതിയില്ലാതെ ഷെഡ് നിർമ്മിച്ചതും സുരക്ഷ ഉറപ്പാക്കാത്തതുമടക്കം മാനേജ്മെന്റും വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും നടത്തിയ വീഴ്ചകളെല്ലാം മറച്ചുവെച്ചു. പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള തേവാക്കര ബോയ്സ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ മാനേജ്മെന്റിന് വൻ വീഴ്ചയുണ്ടായെന്നും ഇത് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയെന്നും സിപിഎം വിലയിരുത്തലുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംഭവം തിരിച്ചടിയാകാതിരിക്കാൻ പാർട്ടിയും പോഷക സംഘടനകളും രക്ഷാപ്രവർത്തനത്തിനിറങ്ങാൻ മന്ത്രിമാരായ വി ശിവൻകുട്ടി, കെ എൻ ബാലഗോപാൽ എന്നിവർ പങ്കെടുത്ത അടിയന്തര ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചു. പ്രശ്നം വരുമ്പോൾ രക്ഷാപ്രവർത്തനമെന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നതാണല്ലോ മുഖ്യമന്ത്രിയുടെ രീതിയെന്നാണ് ഇതിനിടെ പ്രതിപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയുടെയും വിമർശനം. സംഭവം രാഷ്ട്രീയ എതിരാളികൾക്ക് ആയുധമായെന്ന് വിലയിരുത്തിയ യോഗം ഇതിനെ നേരിടാൻ സർക്കാരിന്റെയും പാർട്ടിയുടെയും സംവിധാനങ്ങൾ ഉപയോഗിക്കണമെന്ന് നിർദ്ദേശിച്ചു. പാർട്ടിയുടെ അധ്യാപക സംഘടനയായ കെഎസ്ടിഎ 10 ലക്ഷം രൂപ കുടുംബത്തിന് നൽകണമെന്ന് നിർദ്ദേശമുണ്ടായി. കുടുംബത്തിന് 15 ലക്ഷം രൂപ ചെലവിട്ട് വീട് നിർമ്മിച്ച് നൽകുന്നത് താൻ അധ്യക്ഷനായ Kerala State Bharat Scouts and Guides ആയിരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി യോഗത്തിൽ അറിയിച്ചിരുന്നു. പ്രഥമ അധ്യാപികയ്ക്കെതിരെ മാത്രം നടപടിയെടുത്തിട്ട് കാര്യമില്ലെന്നായിരുന്നു യോഗത്തിന്റെ പൊതുവികാരം. മാനേജ്മെന്റിനെതിരെ കർശന നടപടി വേണം. വൈദ്യുതി ബോർഡ്, സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കെതിരെയും നടപടിയെടുക്കണം. സ്കൂൾ മാനേജർ, ഭരണസമിതി പ്രസിഡന്റ് പദവികൾ വഹിക്കുന്ന ലോക്കൽ സെക്രട്ടറിമാർക്കെതിരെ പാർട്ടിതല നടപടി വേണമെന്നും ആവശ്യമുയർന്നു. മിഥുന്റെ കുടുംബം പാർട്ടി കുടുംബമാണെന്നാണ് സിപിഎം നിലപാട്. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിനു ശേഷം സംസ്ഥാന, ജില്ലാ, ലോക്കൽ തലങ്ങളിലെ നേതാക്കൾ ഒരുമിച്ച് മിഥുന്റെ വീട് സന്ദർശിച്ചത് ഇത് കണക്കിലെടുത്താണ്.
1917-ൽ 3 നാട്ടുപ്രമാണിമാർ സ്ഥാപിച്ച സ്കൂളാണ് പിന്നീട് CPM പിടിച്ചെടുത്തത്. അധ്യാപക അനധ്യാപക നിയമനങ്ങൾ പാർട്ടി കുടുംബങ്ങൾക്ക് മാത്രമാണെന്ന ആരോപണവും ഇവിടെയുണ്ട്. അധ്യാപികയെ ബലിയാടാക്കി മാനേജ്മെന്റിനെ രക്ഷിച്ചു. അന്വേഷണം പോലുമില്ലാതെ തദ്ദേശ വകുപ്പ്. ഒരാഴ്ച സമയമുണ്ടല്ലോ എന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്. ഇതെങ്ങനെ ശരിയാകുമെന്നാണ് പുതിയ ചോദ്യം. തേവലക്കര ബോയ്സ് സ്കൂളിൽ സംഭവത്തിൽ അനാസ്ഥയുണ്ടായിട്ടും കുറ്റക്കാരെ തൊടാതെ തദ്ദേശ വകുപ്പും KSEBയും. പ്രധാന അധ്യാപികയുടെ സസ്പെൻഷൻ പ്രഖ്യാപിക്കാൻ വാർത്താ സമ്മേളനം വിളിച്ച മന്ത്രിയുടെ ധൃതി ഉന്നതരെ തൊടുന്നതിലുണ്ടായില്ല. ത്രീ ഫേസ് വൈദ്യുത ലൈനിന് 88 സെന്റിമീറ്റർ മാത്രം താഴെ സൈക്കിൾ ഷെഡ് നിർമ്മിച്ച CPM നിയന്ത്രണത്തിലുള്ള സ്കൂൾ മാനേജ്മെന്റിന്റെ വീഴ്ചയെപ്പറ്റി ഉന്നതർ ആരും മിണ്ടുന്നില്ല. മന്ത്രിമാരും ഉന്നതരും സ്കൂളിലെത്തുമ്പോൾ അവരെ വിവരങ്ങൾ ധരിപ്പിക്കാൻ മാനേജ്മെന്റിലെ CPM പ്രതിനിധികളാണ് മുന്നിലുള്ളത്. വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി വീഴ്ച സമ്മതിച്ചെങ്കിലും അധ്യാപികയെ ബലിയാടാക്കി കുറ്റക്കാരനായ മാനേജർ തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം സ്വീകരിച്ച് സസ്പെൻഷൻ ഉത്തരവുമിറക്കി. CPMിനുള്ള ചോദ്യങ്ങൾ അവിടെ കൊണ്ട് തീരുന്നില്ല. നവീൻ ബാബുവിന്റെ മരണം അഡീഷണൽ കുറ്റപത്രം സമർപ്പിച്ചു. കേസ് 23-ന് വീണ്ടും പരിഗണിക്കും. അതേസമയം കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് PP ദിവ്യ ഹൈക്കോടതിയിലേക്ക്. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ അഡീഷണൽ കുറ്റപത്രം സമർപ്പിച്ച് പ്രത്യേക അന്വേഷണ സംഘം. നേരത്തെ നൽകിയ കുറ്റപത്രം സംബന്ധിച്ചും തെളിവുകൾ സംബന്ധിച്ചുമുള്ള കൂടുതൽ വിശദീകരണം അടങ്ങിയതാണിത്. Kannur judicial first class magistrate കോടതി കേസ് 23-ന് വീണ്ടും പരിഗണിക്കും. അഡീഷണൽ കുറ്റപത്രം കോടതി പരിശോധനയ്ക്കെടുക്കും. അതേസമയം ആത്മഹത്യാ കേസിൽ തനിക്കെതിരെയുള്ള കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് മുൻ അധ്യക്ഷ PP ദിവ്യ ഹൈക്കോടതിയിലേക്ക്. ദിവ്യക്കെതിരായി ചുമത്തിയ കുറ്റം നിലനിൽക്കില്ലെന്ന് ദിവ്യയുടെ അഭിഭാഷകൻ K Viswan പറഞ്ഞു. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് സാധൂകരിക്കുന്ന തെളിവുകളുണ്ടെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ADM കുറ്റസമ്മതം നടത്തിയതായി കലക്ടറുടെ മൊഴിയുണ്ട്. അഴിമതിക്കെതിരെ പോരാട്ടം നടത്തിയ PP ദിവ്യ വേട്ടയാടപ്പെടുകയാണ്. വ്യക്തി താൽപര്യവും രാഷ്ട്രീയ താൽപര്യവുമാണ് മറ്റാരോപണങ്ങൾക്ക് പിന്നിൽ. കുറ്റപത്രം റദ്ദാക്കുന്നതിനുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ട്. പണം വാങ്ങിയെന്നതിന് നേരിട്ടുള്ള തെളിവ് കുറ്റപത്രത്തിലില്ല. എന്നാൽ അതിനനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായതായി കുറ്റപത്രത്തിലുണ്ട്. നിയമപരമായി നിലനിൽക്കാത്ത കുറ്റപത്രമാണ് പോലീസ് സമർപ്പിച്ചതെന്നാണ് K Viswan പറയുന്നത്.